الحمد لله وكفى والصلاة والسلام على النبي المصطفى وعلى آله وأصحابه أهل المقام والتابعين ومن بهداهم اكتفى. ഏറ്റവും പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ ഹദീസിൽ തന്നെ ഒരുപാട് ഖൈറുകളെ കുറിച്ച് അറിയിച്ചു തരുന്ന ഒരു വചനത്തിൽ നമുക്ക് കാണാം. അത്തുഹൂറു ശത്റുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. വൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ, അൽഹംദുലില്ലാ എന്ന വചനം അത് നമ്മളുടെ തുലാസ് നിറയ്ക്കും. നമ്മളുടെ നന്മയുടെ തുലാസ് അത് നിറയെ ഉണ്ടാകും അൽഹംദുലില്ലാ. വസുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് തംലആനി മാ ബൈന സമാവാതി വൽ അർദ്. ഇനി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന ഈ രണ്ട് വചനങ്ങൾ ആകാശഭൂമികൾക്കിടയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കും. വസ്സലാത്തു നൂറുൻ, നമസ്കാരം അത് പ്രകാശമാണ്. വസ്സദഖത്തു ബുർഹാനുൻ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്വദഖ, അതായത് ദാനധർമ്മങ്ങൾ തെളിവാണ്. വസ്സബ്റു ദിയാഉൻ, ക്ഷമ അത് തെളിച്ചമാണ്. വൽ ഖുർആന ഹുജ്ജത്തുൻ ലക് ഔ അലൈക, ഖുർആൻ ഒന്നുകിൽ നിനക്ക് അനുകൂലമായി തെളിവായിട്ട് വരും, അല്ലെങ്കിൽ നിനക്കെതിരായി. കുല്ലുന്നാസ് യഗ്ദു ഫബാഇഉൻ നഫ്സഹു ഫമുംതിഉഹ ഔ മൂബിഖുഹ. എല്ലാ മനുഷ്യരും പരിശ്രമിക്കുന്നുണ്ട്, എന്നിട്ട് അവർ എന്ത് ചെയ്യുന്നു? അവരുടെ നഫ്സിനെ വിറ്റുകളയുകയും ചെയ്യുന്നു. ഒന്നുകിൽ അവരതിനെ മോചിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരതിനെ നാശത്തിന് കാരണമാക്കി തീർക്കുന്നു. ഇവിടെ കുറെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിലാദ്യം പറഞ്ഞത് അത്തുഹൂർ, ശുദ്ധിയാണ്. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി, രണ്ട് ശുദ്ധിയും ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ആന്തരികമായ ശുദ്ധിയാണ്. തൗഹീദ് ഉണ്ടാവുക. എല്ലാ ശിർക്കിൽ നിന്നും എല്ലാ ദുരാചാരങ്ങളിൽ നിന്നും എല്ലാ ത്വാഗൂത്തുകളെയും വെടിഞ്ഞ് എല്ലാ നിലക്കും ഉള്ളിൽ അള്ളാഹുവിനെ മാത്രം ഉണ്ടാകുന്ന അവസ്ഥ, അതാണ് ആന്തരികമായിട്ടുള്ള ശുദ്ധി. എല്ലാ തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള കുടിലമായിട്ടുള്ള എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും എല്ലാം മനസ്സിനെ ആത്മാവിനെ ശുദ്ധമാക്കിയെടുക്കുക. അതുപോലെ തന്നെ ബാഹ്യമായ ശുദ്ധി. പിന്നെ ഇവിടെ അൽഹംദുലില്ലാ തംലഉൽ മീസാൻ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. ഇത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള വാക്കാണ്. എപ്പോഴും നമ്മളുടെ നാവിലുണ്ടാകണം അൽഹംദുലില്ലാ, അള്ളാഹുവിന് അതാണ് സർവസ്തുതിയും. എന്തു പറഞ്ഞാലും അൽഹംദുലില്ലാ എന്ന് നമുക്ക് വരണം നാവിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം കണ്ടാൽ അവിടുന്ന് പറയാറുണ്ട്, അൽഹംദുലില്ലാ അല്ലദീ ബിനിഅമതിഹി തതിമു സ്വാലിഹാത്ത്.
അതായത് എല്ലാ സൽക്കർമ്മങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നവൻ അള്ളാഹുവാണ്, അവന് ആണ് സർവസ്തുതി. എന്നാൽ നബിക്ക് അത്ര തന്നെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മനസ്സിനെ വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പോലെ നമ്മൾക്ക് പല അവസ്ഥകളുണ്ട്, നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം കണ്ടാൽ, അങ്ങനെയുള്ള കാര്യം കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അള്ളാഹുവിനാണ് സർവസ്തുതി. ഇത് നമുക്ക് മാതൃകയുണ്ട്, എപ്പോഴും അൽഹംദുലില്ലാ. കാരണം നമുക്കറിയില്ല നമ്മളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന കാര്യങ്ങൾ അത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. അതൊരു പക്ഷേ നന്മയായി തീർന്നേക്കാം. അതുകൊണ്ട് തന്നെ ഏതു സമയത്തും അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയേണ്ടവരാണ്. അത് നമ്മളുടെ മീസാനിൽ നിറയെ ഉണ്ടാവും. അൽഹംദുലില്ലാ എന്ന ഒരൊറ്റ വാക്ക് നമ്മളുടെ നന്മയുടെ തുലാസിൽ ഇൻഷാ അള്ളാഹ് നിറയെ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ഇത് രണ്ടും പറഞ്ഞാൽ അത് ആകാശ ഭൂമികൾക്കിടയിൽ നിറയെ ഉണ്ടാവും. സ്വലാത്തു നൂറുൻ, അത് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ദുനിയാവിലും നാളെ ഖബറിലും ഇൻഷാ അള്ളാഹ് മഹ്ശറിലും നമുക്കൊരു പ്രകാശമായി നമ്മളുടെ നമസ്കാരം വരും. അതുപോലെ തന്നെ സ്വദഖ, അത് എന്താണ്? തെളിവാണെന്നാണ്. എന്തിന്റെ തെളിവ്? നമുക്ക് ഈമാനുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ നമ്മൾ ദാനധർമ്മങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്നതിന്റെ തെളിവായിട്ടാണ് ഇസ്ലാം അതിനെ പഠിപ്പിക്കുന്നത്. വസ്തുബിറുളിയ ക്ഷമ ഒരു തെളിച്ചമാണ് നമ്മളുടെ ജീവിതത്തിൽ എല്ലായിടത്തും. അത് ദുനിയാവിലും നാളെ ആഖിറത്തിലും എല്ലാ സമയത്തും ഈ ക്ഷമയുടെ പേരിൽ നമുക്ക് വല്ലാത്തൊരു തെളിച്ചം ലഭിക്കും എന്നാണ്. വൽ ഖുർആൻ, ഇനി ഖുർആനാകട്ടെ അതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ അത് നമുക്ക് അനുകൂലമായി വരും. അതിന് വിരുദ്ധമായി നമ്മൾ ജീവിച്ചാൽ നാളെ ഖുർആൻ നമുക്ക് എതിരായിട്ട് തെളിവായിട്ട് വരും. നമ്മൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഖുർആൻ വരും. എല്ലാ മനുഷ്യരും അവരെന്ത് ചെയ്യുന്നു? അവർ പരിശ്രമിക്കുന്നു. മനുഷ്യർ പലതരത്തിലുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. അവർ എന്ത് ചെയ്യുന്നു? പക്ഷേ രണ്ടു രീതിയിലേ അവരുടെ കർമ്മഫലം ഉണ്ടാകുന്നുള്ളൂ. ഒന്നുകിൽ അവർ അവരുടെ നഫ്സിനെ ദുനിയാവിന് വേണ്ടി വിറ്റുകളയുന്നു, അങ്ങനെ ആ നാശത്തിന് കാരണമാകുന്നു. അല്ലെങ്കിൽ ആ നഫ്സിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിച്ച് നാളെ ആഖിറത്തിൽ ഇൻഷാ അള്ളാഹ് വിജയ ശ്രീലാളിതരായി മാറുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആകുന്നു. അപ്പോൾ ഈ പറഞ്ഞ കൂട്ടരുടെ കൂട്ടത്തിൽ നഫ്സിനെ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ വിജയം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിലായി മാറുവാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വലിയ ഭീമമായ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ദിക്ർ, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഇതുപോലുള്ള ദിക്റുകളൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.